ഹലോ ഫ്രണ്ട്സ്, Find Truth Vlogs-ലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു മികച്ച ഇറിഗേഷൻ സംവിധാനത്തെക്കുറിച്ചാണ്. ഇറിഗേഷൻ നിങ്ങൾക്കറിയാം, ഡ്രിപ്പ് ഇറിഗേഷനുണ്ട്, അതോടൊപ്പം തന്നെ സ്പ്രിംഗ്ലർ വെച്ചിട്ടുള്ള ഇറിഗേഷൻ സംവിധാനമുണ്ട്. പക്ഷേ ഇത് സ്പ്രിംഗ്ലർ വെച്ചിട്ടുള്ളൊരു ഇറിഗേഷൻ സംവിധാനമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പക്ഷേ ഇതിൻ്റെ മേന്മ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ചുവട്ടിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാര്യമായ റിസൾട്ട് കിട്ടില്ല, അന്തരീക്ഷം തണുക്കത്തില്ല. അപ്പോൾ നമ്മൾ ഇതുപോലുള്ളൊരു സ്പ്രിംഗ്ലർ വെച്ചിട്ടുള്ള ഒരു ഇറിഗേഷൻ പരിപാടിയാണ് നമ്മൾ നടപ്പാക്കുന്നതെങ്കിൽ അതിൻ്റെ ഗുണം അന്തരീക്ഷം തണുക്കും. അന്തരീക്ഷം തണുക്കുമ്പോൾ വേനൽക്കാലത്തും ഏലത്തെ കാ പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അതാണ്. അപ്പോൾ ഇദ്ദേഹം ഇവിടെ എൻ്റെ അയൽവാസി ചെയ്തിരിക്കുന്ന ഒരു ഇറിഗേഷൻ സംവിധാനമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് നമുക്കതിൻ്റെ കാഴ്ചയിലേക്ക് വരാം. ഉണ്ടോ, ഇത് 2.5 ഇഞ്ച് ഓസാണ്. 2.5 ഇഞ്ച് ഓസെന്ന് സ്പ്രിംഗ്ലർ വെക്കാനുള്ള സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇത് ഓസ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. ഇത് അതായത് സ്പ്ലിറ്റ് ചെയ്ത് ഇതൊരു വാൽവ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വാൽവ് ഓൺ ചെയ്താൽ ഇങ്ങോട്ടുള്ള ഭാഗത്തേക്ക് വർക്ക് ചെയ്യും, ഇത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ വർക്ക് ചെയ്യില്ല. അങ്ങനെയാണ്. ഉണ്ടോ, ഇത് ഇപ്പോൾ ഈ തയ്യാരം വെച്ചിട്ടുണ്ട്. ഈ കൊല്ലം വെച്ച ഈ അടുത്ത കാലത്തെ, അത് ഒരു മാസം മുമ്പ് വെച്ച ഒരു ഏലമാണ്. അപ്പോൾ അത് വേനൽക്ക് നനച്ച് നന്നായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ കൂടുതലായിട്ടുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതൊക്കെ രണ്ടാം വർഷം ചെടി ആണിത് ഏലത്തിൻ്റെ. അപ്പോൾ അത് എല്ലാം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് 4 ഏക്കർ സ്ഥലത്ത് മൊത്തത്തിൽ ചെയ്തിട്ടുണ്ട്, ഈ ഒരു സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്പം ഇതുണ്ട്, ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്തു പോകുന്നുണ്ട്. ഇതാണ്. അപ്പോൾ ഇത് 4 ഏക്കർ സ്ഥലത്ത് ഒറ്റ സമയത്ത് ഒരു അരമണിക്കൂർ കൊണ്ട് 4 ഏക്കർ സ്ഥലം മൊത്തത്തിൽ സ്പ്രിംഗ്ലർ വെച്ച് നനയ്ക്കാൻ പറ്റുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇതുണ്ട്, ഇതിനിടയ്ക്കൂടെ എല്ലാ കണക്ഷൻ പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ധാരാളം ഇതുപോലെ തന്നെ കണക്ഷൻസ് ഉണ്ട് ഇതിൽ. അപ്പോൾ ഇതിന് നല്ല ലെന്തുണ്ട് കേട്ടോ. ഇങ്ങനെ പോയാലും ഒരു 200 മീറ്ററോളം ലെന്തിലാണിത് പോയേക്കുന്നത് നേരത്തെ. അപ്പോൾ ഇങ്ങനെ ഏലം നന്നായിട്ട് വളരുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ഏലമാണ്, നമുക്ക് കേടൊന്നുമില്ല. നമുക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഏകദേശം നല്ല ഒരേ ഏലം ആണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ ഇതെല്ലാം ഈ സ്പ്രിംഗ്ലർ വെച്ചുള്ള സംവിധാനത്തിൽ പോകുന്ന ഏലമാണ്. ഉണ്ടോ, ഇപ്പോഴേ കാ പിടിച്ചു തുടങ്ങി. ഇപ്പോൾ ഞാനാ പറഞ്ഞത് വെറുതെ അല്ല. ഇപ്പോൾ കൊടും വേനലാണ് നിങ്ങൾക്കറിയാം. നോർമൽ കേസിൽ ഇപ്പോൾ കാ പിടിക്കുന്നതല്ല. അപ്പോൾ ഇവരിങ്ങനെ ഈ ഒരു രീതി അവലംബിച്ചതിലൂടെ ഉണ്ടോ, കായൊന്നും പൊഴിഞ്ഞു പോയിട്ടില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. ഉണ്ടോ, എല്ലാ കായും അത് പിടിച്ചിട്ടുണ്ട്. ഇതുണ്ട്, ഇപ്പോൾ കാ പൊഴിയുന്നില്ല. സാധാരണയായിട്ട് ഇപ്പോൾ ചൂട് കൂടുന്ന സമയത്ത് കാ പൊഴിഞ്ഞു പോകേണ്ടതാണല്ലോ. അപ്പോൾ കായൊന്നും പൊഴിഞ്ഞു പോകുന്നില്ല, മറിച്ച് എല്ലാം പിടിച്ചിട്ടുണ്ട്. പിടിക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചുവട്ടിൽ മാത്രം വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും ഇത് ഇങ്ങനെ കാ പിടിക്കത്തില്ല. മറിച്ച് ഇതിങ്ങനെ സ്പ്രിംഗ്ലർ ഉപയോഗിച്ച് മൊത്തത്തിൽ അന്തരീക്ഷം തണുക്കുന്നത് കൊണ്ടാണ് കാ പിടിക്കുന്നത്. അതായത് കാ പിടിക്കുന്നത് നമുക്കറിയാം 17 മുതൽ 23 ഡിഗ്രിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഏലക്ക പിടിക്കണമെങ്കിൽ. അപ്പോൾ ആ ഒരു അന്തരീക്ഷ ഊഷ്മാവ് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ ഇറിഗേഷൻ സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പം മിസ്റ്റ് ഇറിഗേഷൻ ആണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പം മിസ്റ്റ് ഇറിഗേഷൻ ഒന്നും നല്ലത്, എന്നാലും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ ആ മോട്ടറൊക്കെ ഇനി നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇവർ ഉപയോഗിച്ചിരിക്കുന്നത് ഇലക്ട്രിക് മോട്ടറല്ല ഉപയോഗിച്ചിരിക്കുന്നത്, പെട്രോൾ മോട്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ നല്ല ഫോഴ്സ് ഉള്ളതാണ്. ഇതാണ് കുളം. ഈ കുളത്തിൽ നിന്നാണ് ഇറിഗേഷന് വേണ്ടിയിട്ട് ഈ സ്പ്രിംഗ്ലർ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഇത്. ഇപ്പോൾ ഇവിടെ സാധാരണയായിട്ട് നമ്മൾ ഓവർ ഹെഡ് ടാങ്ക് പണിതിട്ട് അവിടുന്ന് ഗ്രാവിറ്റിയിൽ വെള്ളം കൊടുത്താണ് നമ്മൾ സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള സ്പ്രിംഗ്ലർ വെക്കാറുള്ളത്. പക്ഷേ ഇതങ്ങനെയല്ല, ഇതൊരു മോട്ടോർ നേരിട്ടടിക്കുക. ഇത് 2.5 HP-യുടെ കിസാൻ ക്രാഫ്റ്റിൻ്റെ ഒരു മോട്ടോർ വെച്ചിട്ട് ഇത് കണക്ട് ചെയ്തിട്ടാണ് ഇത് പോകുന്നത്. കണ്ടോ, ഇതാണ് സംവിധാനങ്ങൾ. മോട്ടോർ നിങ്ങൾക്ക് കാണാം. മോട്ടോർ ഇവിടുന്ന് ഇത് കുളത്തിൽ നിന്ന് വെച്ചിട്ട് ഇതിൽ വെച്ച് ഈ സംവിധാനങ്ങൾ ചെയ്തിട്ട് ഇത് ഇറിഗേഷൻ കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ വേനൽക്ക് നനയ്ക്കുന്നുള്ളത് കൊണ്ട് കണ്ടോ, ഇപ്പം നിങ്ങൾക്കറിയാം എത്ര പ്രാവശ്യം കായെടുത്ത ചെടിയാണ്. പക്ഷേ എന്തായാലും നല്ല റിസൾട്ടുണ്ട് ഇപ്പോൾ തന്നെയാണ്. ഇതുണ്ടോ, ഇതെല്ലാം ഇതുണ്ടോ. ഇപ്പോൾ നമുക്കറിയാം ഈ ഇതിപ്പോൾ ഞാൻ എടുക്കുന്നതല്ലേ, ഇതെല്ലാം ഈ ഇറിഗേഷൻ്റെ ഗുണം കൊണ്ടാണ്. ഇപ്പോൾ ഈ അന്തരീക്ഷം ടോട്ടലി ഈ അന്തരീക്ഷം തണുത്ത് നിൽക്കുന്നുണ്ട് ഇപ്പോൾ ഇതുപോലെ കാ പിടിക്കാനുള്ള കാരണം. നിങ്ങൾക്കത് കാണുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ ഇത് ഞാൻ ഈ ഇത് വിവരങ്ങൾ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തിയെന്നുള്ളൂ. കാരണം ഇങ്ങനെ ഒരു രീതി അവലംബിക്കുകയാണെങ്കിൽ നമുക്ക് വേനൽക്ക് കാ പിടിക്കും. നല്ല ബോൾട്ടുള്ള കായാണ് ഇതിൽ രൂപം കൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇത് പല പ്രാവശ്യം കായ എടുത്തതാണ്, ലാസ്റ്റ് ഉള്ളതാണ്. എന്നാലും ഇതിപ്പം ചെയ്തിരിക്കുക ഞാൻ ഇപ്പോൾ ഇവിടെ ഈ ഭാഗം ബ്ലോക്ക് ചെയ്തിരിക്കുക. കാരണം ഇവിടെയൊക്കെ ഓൾറെഡി നനഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഗത്തെ വാൽവ് ബ്ലോക്ക് ചെയ്തിട്ടേക്കുക. അതുണ്ടോ, ഈ വാൽവ് ഇങ്ങോട്ടുള്ള വാൽവ് ബ്ലോക്ക് ചെയ്തേക്കുക. അതുണ്ടോ, അപ്പോൾ എന്നിട്ട് ബാക്കി ഭാഗത്തേക്ക് കൊടുക്കുക. അപ്പോൾ ഫോഴ്സ് കൂടുതൽ നമുക്കവിടെ കിട്ടും. എവിടെയാണോ നമുക്ക് വേണ്ടത് ആ ഭാഗത്ത് കൂടുതൽ ഫോഴ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ചില വാൽവുകൾ ഓഫ് ചെയ്യുക ചെയ്ത് കഴിഞ്ഞാൽ ചിലയിടത്ത് കൂടുതൽ ഫോഴ്സ് കിട്ടും. അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ പ്രദാനം ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ഇതിലൂടെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വലിയൊരു കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വേറൊരു വിഷയം കാണാം. അതുവരെ ഗുഡ് ബൈ.